നമസ്കാരം, പറവൂർ മീഡിയ വിഷനിലേക്ക് സ്വാഗതം. പറവൂർ താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥക്കെതിരെ ബിജെപി ധർണ നടത്തി. വിശദമായ വാർത്തയിലേക്ക്.
This news brought you by
Athreya ചെമ്പരുത്യാദികേരം. നിർമ്മാതാക്കൾ ആത്രേയ ഫാർമസ്യൂട്ടിക്കൽസ്, കൊച്ചിൻ.
പറവൂർ താലൂക്ക് ആശുപത്രിയെ ജില്ലാ ആശുപത്രിയായി ഉയർത്തുക, ആർഎംഒ ക്വാർട്ടേഴ്സ് അനുവദിക്കുക, ലാബിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, മലിനജലം കച്ചേരിത്തോട്ടിലേക്ക് ഒഴുക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി പറവൂർ മുനിസിപ്പൽ കമ്മിറ്റി പറവൂർ താലൂക്ക് ആശുപത്രിയുടെ മുന്നിൽ നടത്തിയ ധർണ എറണാകുളം ജില്ലാ പ്രസിഡന്റ് എം.എ. ബ്രഹ്മരാജ് ഉദ്ഘാടനം ചെയ്തു. പറവൂർ മണ്ഡലം പ്രസിഡന്റ് ടി.എ. ദിലീപ് അധ്യക്ഷനായി. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം സോമൻ ആലപ്പാട്ട്, പറവൂർ മുനിസിപ്പൽ കൗൺസിലർ ജി ഗിരീഷ്, മണ്ഡലം secretary Unnikrishnan Panicker, vice president Raju Madavana, Paravur town west president V P. Binil Kumar, advocate Padmaraj, east president Bindu Padmakumar, OBC Morcha ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോയ് കളത്തിൽ, അഡ്വക്കേറ്റ് വിവേകാനന്ദൻ, ജില്ലാ കമ്മിറ്റി അംഗം ജോൺ പോൾ പാത്തികുളങ്ങര തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു.
കേരളം മുഴുവൻ യാത്ര ചെയ്ത് എൽഡിഎഫ് ഗവൺമെന്റ് കുറ്റം പറയുന്ന പ്രതിപക്ഷ നേതാവിനോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, തങ്ങളുടെ മൂക്കിന് താഴെയുള്ള ഈ ആശുപത്രിയെങ്കിലും പറവൂരിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു അസുഖം വന്നാൽ അത് മാറ്റാനുള്ള ഒരു സാഹചര്യം ഒരുക്കുവാൻ പ്രതിപക്ഷ നേതാവിന് സാധിക്കില്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നു, തീർച്ചും പറവൂരിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്, ബിജെപിക്ക് വേണ്ടിയല്ല. പറവൂരിലെ സാധാരണക്കാരായ ജനങ്ങളുടെ അസുഖം വരുമ്പോൾ അവർക്ക് കൃത്യമായ ചികിത്സ കിട്ടണം.
സാധാരണക്കാർ വന്നാൽ അടിസ്ഥാനപരമായ ഒരു സൗകര്യങ്ങളുമില്ല. ഇവിടെ സ്കാനിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നില്ല, എക്സ്റേ മെഷീൻ തെളിച്ചമില്ല, ലാബ് ടെസ്റ്റ് നടത്താനുള്ള സൗകര്യമില്ല. അങ്ങനെ സാധാരണക്കാർക്ക് വന്നാൽ അടിസ്ഥാനപരമായ ഒരു സൗകര്യങ്ങളും ചെയ്യാതെ, ഏറ്റവും വലിയ വിഷയം രോഗം മാറുക എന്നുള്ളതല്ല, രോഗം കൊടുക്കുക എന്നുള്ളതാണ് ഈ ആശുപത്രിയുടെ മുദ്രാവാക്യം. ഇവിടുന്ന് ഒരു ദിവസം ഉപയോഗിക്കുന്ന ലിറ്റർ കണക്കിന് മാലിന്യ ജലമാണ് കച്ചേരി തോട്ടിലേക്ക് ഒഴുക്കുന്നത്. അപ്പോൾ അസുഖമില്ലാത്ത ആൾക്കാർക്ക് അസുഖം സംഭാവന ചെയ്യുന്ന ഒരു ആതുരാലയം കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ വിവരാവകാശം വെച്ചപ്പോൾ കിട്ടിയത് ഇവിടുത്തെ മലിനജലം മുഴുവൻ കച്ചേരി തോട്ടിലേക്ക് ഒഴുക്കുകയാണ്. രോഗമില്ലാത്തവർക്ക് രോഗം കൊടുക്കുന്ന ഒരു ആശുപത്രി.
നമുക്കറിയാം, ഒരു നാടിന്റെ നട്ടെല്ലെന്ന് പറയുന്നത് ആരോഗ്യമുള്ള ജനങ്ങളാണ്. ഇന്ന് കേരളത്തിലെ ജനങ്ങൾ നമ്പർ 1 എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എൻ്റെ ഓർമ്മയിൽ ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ ആശുപത്രിയിൽ വന്നിട്ടുണ്ട്. അതിൽ നിന്നും ഒരു പുരോഗതിയും ഇതുവരെ ഈ ആശുപത്രിക്ക് ഉണ്ടായിട്ടില്ല. എല്ലായിടത്തും നമ്പർ വൺ നമ്പർ വൺ എന്ന് പറയുന്നതല്ലാതെ ഒരു തരത്തിലുള്ള പുരോഗമനവും പുരോഗമനയും വരുത്താത്ത ഈ പ്രശ്നങ്ങൾക്കെതിരെ ബിജെപി തുടങ്ങി വച്ചിരിക്കുന്ന ഒരു സമര പരിപാടിയാണത്.
തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഏറ്റവും അവസാനത്തെ രാജാവായി 1931 മുതൽ 1941 വരെ ഭരിച്ച ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ രാജാവിന് കൈമാറുകയും ചെയ്തൊരു സ്ഥാപനമാണ്. ഏതാണ്ട് 80 വർഷത്തിലേറെ ഇതിന് പാരമ്പര്യമുണ്ട്. പക്ഷെ എന്ത് വികസനമാണ് ഇവിടെ നടന്നിരിക്കുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു അവികസിത മേഖലയാണ്.
ഭരണപക്ഷം പറയുന്നതിനെ പ്രതിപക്ഷം എതിർക്കും, പ്രതിപക്ഷം പറയുന്നതിനെ ഭരണപക്ഷം എതിർക്കും. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ മുനിസിപ്പാലിറ്റി വിളിച്ച മുനിസിപ്പാലിറ്റി പറയും അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. നഗരസഭ അധികൃതര് കച്ചേരി കോമ്പൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിലും ആശുപത്രിയുടെ കാര്യത്തിലാണെങ്കിലും വളരെ മോശമായ സമീപനമാണ്. അത് മാറണം.
ഇന്ന് ആയിരക്കണക്കിന് സാധാരണക്കാരായ ജനങ്ങൾക്ക് അത്താണിയായിട്ടുള്ള നമ്മുടെ പറവൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ആശുപത്രി പറവൂർ നഗരസഭ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാ പഞ്ചായത്തുകളും, കോട്ടുവള്ളി പഞ്ചായത്ത് ആയിക്കോട്ടെ, വരാപ്പുഴ
ഫലമായിട്ട് ഇവിടെ പ്രൈവറ്റ് ലാബുകളിലും അതുപോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും സാധാരണക്കാരായ രോഗികൾ അഭയം പ്രാപിക്കേണ്ട ഒരവസ്ഥയാണ്. ഇവിടെ ഒരു മുനിസിപ്പാലിറ്റി ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. പക്ഷേ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് കറക്റ്റായി പ്രവർത്തിക്കുന്നില്ല.
Please like, follow, and subscribe our channels. Thank you.